പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. കഴിഞ്ഞ ആഴ്ചകളിൽ ധാരാളം പേരുടെ മരണം നമ്മുടെ ആശുപത്രികളിൽ നടക്കുകയുണ്ടായി. അവർക്ക് യഥാസമയം വിദഗ്ധ ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ് അവരിൽ പലരും മരണമടഞ്ഞത്. ഒരാളുടെ ഓഡിയോ സന്ദേശം, അദ്ദേഹം സുഹൃത്തുക്കളൊക്കെ അയച്ച ഓഡിയോ സന്ദേശം ലീക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായത്, ആശുപത്രികളിൽ ചെല്ലുന്ന രോഗികൾക്ക്, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രിയിൽ ചെല്ലുന്ന രോഗികൾക്ക് മതിയായ ചികിത്സാ സൗകര്യം ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായി അവർ ബുദ്ധിമുട്ടുന്നതിനാൽ അവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ പോകാനും സാധിക്കുന്നില്ല. ഇങ്ങനെ മരണപ്പെടുന്നവർക്ക് സർക്കാർ യാതൊരു കോമ്പൻസേഷനും നൽകുന്നില്ല എന്നുള്ളതും ഈ മരണത്തിന് ഉത്തരവാദികളായ ഡോക്ടർമാർക്കെതിരെയോ ആരോഗ്യ രംഗത്തെ ഒരു ആൾക്കെതിരെയും ഒരു നടപടിയും എടുക്കുന്നതായും കാണുന്നില്ല. ഇതൊക്കെ തെളിയിക്കുന്നത് എന്താണ്? അതുപോലെ ഇന്നലെ ഡൽഹിയിൽ, ഈ നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ന്യൂഡൽഹി ഇന്നലെ ബോംബ് സ്ഫോടനം നടന്നു. 12ഓളം പേര് മരിച്ചെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. അതൊരു ഭീകരാക്രമണമാണെന്നാണ് നിലവിൽ കണക്കാക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അനീതികളും അക്രമങ്ങളും നമ്മുടെ ഈ രാജ്യത്ത് നടക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, സാമ്പത്തികമായിട്ടുള്ള വിവേചനം കൊണ്ടാണ് ഇങ്ങനെ രോഗികൾക്ക് കൃത്യമായ ചികിത്സ ലഭിക്കാത്തതും ഇങ്ങനെ ഭീകരാക്രമണങ്ങൾ നടക്കുന്നതും. അതിനുള്ളൊരു മൂലകാരണം ഇതാണ്. അല്ലാതെ നമ്മൾ ജനറലായി പറയുമ്പോൾ ജാതിയോ മതമോ ഒന്നും ആരുടെയും ജീവിതത്തെ പ്രത്യേകമായി സ്വാധീനിക്കുന്ന ഘടകങ്ങളല്ല. സാമ്പത്തികമായിട്ട് എല്ലാവർക്കും തുല്യ അവകാശം കിട്ടിയാൽ ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാകുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഈ സാമ്പത്തിക സമത്വം ഉറപ്പാക്കുന്നതിനാണ് ഞാൻ നേതൃത്വം നൽകുന്ന സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ. കേരളത്തിലെ ഓരോ പൗരനും അവർ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് 1 ലക്ഷം രൂപ മാസം അവർക്ക് വരുമാനം ഉറപ്പ് നൽകുമെന്ന് പറയുന്നു. ഇനി ജോലി ചെയ്യാൻ വയ്യാത്തവർക്ക് നമ്മൾ പ്രതിമാസം 30,000 രൂപ അവർക്കൊരു ക്ഷേമ പെൻഷൻ പോലെ നമുക്ക് നൽകാം. അതേപോലെ കുട്ടികൾക്ക് 30,000 രൂപ സ്കോളർഷിപ്പ് നൽകാം. അതുപോലെ എല്ലാവർക്കും സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ ചികിത്സാ സൗകര്യം സൗജന്യമായി നൽകാം. അതുപോലെ 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ വരുമാനമുള്ളവർക്ക് അവർക്ക് ഇൻകം ടാക്സിൽ നമുക്ക് എക്സംഷൻ നൽകാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെയാണ് 20 ലക്ഷം രൂപ വരെയുള്ള കടങ്ങൾ എഴുതിത്തള്ളാനായിട്ട് അല്ലെങ്കിൽ സർക്കാർ ഏറ്റെടുക്കുവാനായിട്ടുള്ള പദ്ധതി. ഇതുപോലെയുള്ള ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയാൽ തന്നെ ഈ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തെങ്കിലും ശാന്തിയും സമാധാനവും സ്വൈര്യ ജീവിതവും ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിനാൽ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇവിടെയുള്ള നമ്മുടെ നാട്ടിലെ പ്രബുദ്ധരായ ആളുകൾ സ്വതന്ത്രരായി മത്സരിച്ച് വിജയിച്ച് അധികാരസ്ഥാനങ്ങളിൽ വരണമെന്നും, അതായത് ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും മത്സരിച്ച് ജയിച്ച് അധികാരസ്ഥാനത്ത് വന്ന് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ വരുമാനം ഉറപ്പാക്കുന്ന സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ രൂപീകരിക്കാനുള്ള പ്രാഥമിക കടമ്പ കടന്ന് നിങ്ങൾ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അങ്ങനെ വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും സ്വതന്ത്ര ജനാധിപത്യ ജനകീയ കേരള സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് എല്ലാവരും, പരമാവധി ആളുകൾ സ്വതന്ത്രരായി മത്സരിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സാന്നിധ്യം അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങളോടെ നിങ്ങളുടെ സ്വന്തം Sonnymon K Mathew.